Welcome back, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ മുടിയൻ്റെ കല്യാണത്തെക്കുറിച്ചാണ് നമ്മൾ സംസാരിക്കാൻ പോകുന്നത്. മാത്രമല്ല കല്യാണത്തിൽ ജൂഹി റുസ്തഗി, അതായത് ഉപ്പുമുളകിലെ മുടിയൻ്റെ പെങ്ങളായിട്ട് അഭിനയിക്കുന്ന ലെച്ചു ഇന്നലത്തെ ഹൽദിയിൽ പങ്കെടുത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അതിൻ്റെ പേരിൽ ഒരുപാട് നെഗറ്റിവിറ്റീസ് കമൻസിലും കാര്യങ്ങളൊക്കെ സ്പ്രെഡ് ആവുന്നുണ്ട്. അതിനെക്കുറിച്ചാണ് നമ്മൾ മെയിനായിട്ട് സംസാരിക്കാൻ പോകുന്നത്. ആദ്യം തന്നെ ആ ഒരു ഹൽദി വീഡിയോ ഒഫീഷ്യലായിട്ടൊന്നും റിലീസായിട്ടുള്ള ഓരോ ബൈറ്റ്സും കാര്യങ്ങളും മാത്രമേ റിലീസായിട്ടുള്ളൂ. അത് റിലീസായതിൽ ഉപ്പുമുളകിൽ നിന്ന് ഉണ്ടായിരുന്നത് ആരൊക്കെയാണെന്ന് വെച്ചാൽ നിഷാ സാരംഗും ശിവാനിയും അൽസാബിത്തും, അതായത് നീലുവും കേശുവും ശിവയും മാത്രമാണ് ആ ഒരു വീഡിയോസിലൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നത് ഉപ്പുമുളകും ആർട്ടിസ്റ്റുകളിൽ. ബാക്കി ബാലുവോ ശ്രീകുട്ടനോ പാറുക്കുട്ടിയൻ ഫാമിലിയോ ആരും തന്നെ വന്നിട്ടുണ്ടായിരുന്നില്ല എന്നാണ് നമുക്കറിയാൻ സാധിച്ചത്. അതിൽ ലച്ചുവും തന്നെ ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഏറ്റവും കൂടുതൽ പേര് പറയപ്പെട്ടത് കമൻസിലൊക്കെ ലച്ചുവിനെ കാണാനില്ല എന്ന് പറഞ്ഞിട്ട് തന്നെയാണ്. അതിൻ്റെ പേരിലും ഒരുപാട് നെഗറ്റിവിറ്റീസ് ഇപ്പോൾ ഓൺലൈനിൽ സ്പ്രെഡ് ആവുന്നുണ്ട്. അതായത് മുടിയൻ ആ ഒരു കല്യാണം ക്ഷണിക്കുന്നൊരു വീഡിയോ തൻ്റെ യൂട്യൂബിലൂടെ പുറത്തു വിട്ടിട്ടുണ്ടായിരുന്നു. അതിൽ ശിവാനീനെ വീട്ടിൽ പോയി വിളിക്കുന്നതും നീലുവിനെ വീട്ടിൽ പോയി വിളിക്കുന്നതും ഉപ്പുമുളകും സെറ്റിൽ പോയി എല്ലാവരെയും വിളിക്കുന്നതൊക്കെ ആയിട്ടുള്ള ക്ഷണം ആ ക്ഷണിക്കുന്നൊരു വീഡിയോ ആയിരുന്നു ഇട്ടിട്ടുണ്ടായിരുന്നത്. അതിലെവിടെയാണ് നമുക്ക് ജൂഹിനെ ലച്ചുവിനെ കാണാൻ സാധിച്ചില്ല. അപ്പോൾ അത് ഇതൊക്കെ ലിങ്കാക്കി വെച്ചിട്ട് ഒരുപാട് പേര് നെഗറ്റിവിറ്റീസ് ഇപ്പോൾ സ്പ്രെഡാക്കുന്നുണ്ട്. അങ്ങനെയൊന്നും തന്നെ ഇവർ തമ്മിൽ നല്ല ബോണ്ടിൽ തന്നെയാണ്. നമുക്കറിയാം മുടിയൻ ഉപ്പുമുളകിൽ നിന്ന് മാറി നിൽക്കുന്ന സമയം തൊട്ട് തന്നെ ലെച്ചു എവിടെ പുറത്തുനിന്നാലും മീഡിയാസ് ഫസ്റ്റ് ചോദിക്കുന്നത് മുടിയൻ്റെ കാര്യം തന്നെയാണ്. അതിന് ഭയങ്കര മെച്യൂർഡ് ആയിട്ടുള്ള ആൻസർ തന്നെയാണ് ലച്ചുവിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടുണ്ടായിരുന്നത്. മാത്രമല്ല മുടിയൻ ബിഗ് ബോസിൽ പോണതിന് മുമ്പ് തൊട്ട് മുമ്പ് തന്നെ ലച്ചു മുടിയനും കൂടെ ഒരു അഡ്വർടൈസ്മെൻ്റ് ഒക്കെ ഇവർ ഒരുമിച്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇവർ തമ്മിലുള്ള ബോണ്ടിങ് ഒക്കെ അടിപൊളിയാണ്, അതിൽ യാതൊരു പ്രശ്നം തന്നെയില്ല. ഈ ഹൽദിയിൽ പങ്കെടുക്കാത്തതെന്ന് വെച്ചാൽ അതിന് വേറെ വല്ല പേഴ്സണൽ റീസൺസും ഉണ്ടാകും, അല്ലാതെ ഒരു നെഗറ്റീവ് റീസൺസ് ഉണ്ടാവാൻ യാതൊരു ചാൻസും തന്നെയില്ല. അത് കമൻസിലൊക്കെ കുറേ നെഗറ്റീവ് കമൻസൊക്കെ വരുന്നത് കൊണ്ട് മാത്രമാണ് നമ്മളിങ്ങനത്തെ ഒരു വീഡിയോ ചെയ്യാൻ ഉദ്ദേശിച്ചത്. അതിൽ ഇനി കല്യാണം റിസപ്ഷനും കാര്യങ്ങളൊക്കെ ഒരു മൂന്ന് ഫംഗ്ഷൻ ഉണ്ട് എന്ന് തന്നെയാണ് മുടിയൻ തൻ്റെ വീഡിയോയിൽ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിനൊക്കെ നമുക്ക് ഉപ്പുമുളകും ഫുൾ ഫാമിലീനെ എക്സ്പെക്ട് ചെയ്യാം. ഇപ്പോൾ ഈ ഒരു ഹൽദിയിൽ തന്നെ വന്നിരിക്കുന്നത് ആകെ ആരൊക്കെയാണെന്ന് വെച്ചാൽ കേശും ശിവയും നീലുവും മാത്രമാണ്. ബാക്കി ബാലു ഇവരെല്ലാവരും അടുത്ത ഫംഗ്ഷനായിരിക്കും പങ്കെടുക്കുക. പിന്നെ വരാൻ പോകുന്ന ഫംഗ്ഷൻസിൽ നമുക്ക് എല്ലാ ഉപ്പുമുളകും ഫാമിലി ഓൾ ടീമിനെ നമുക്ക് എക്സ്പെക്ട് ചെയ്യാം. അതായത് കാസ്റ്റ് ആൻഡ് ക്രൂ അടക്കം ഹോൾ ടീമിനെ നമുക്ക് എക്സ്പെക്ട് ചെയ്യാൻ സാധിക്കും. അതിൽ മുടിയൻ്റെ വീഡിയോസൊക്കെ, അത് മുടിയൻ്റെ ഈ വെഡ്ഡിങ് വീഡിയോസൊക്കെ ഓരോന്നായിട്ട് പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിൻ്റെ ഫുൾ വീഡിയോ ഒക്കെ മുടിയൻ്റെ ചാനലിൽ തന്നെ വരുന്നതായിരിക്കും. കൂടാതെ ശിവാനീൻ്റെ ചാനലിലും വരാൻ ചാൻസസ് ഉണ്ട് വ്ളോഗൊക്കെ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഇത് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. മുടിയനും ലച്ചും തമ്മിൽ യാതൊരു പ്രശ്നമില്ല. ഇനി വരുന്ന ഫംഗ്ഷൻസിലൊക്കെ നമുക്ക് ഇവരെ ഒരുമിച്ച് കാണാൻ സാധിക്കും. കൂടുതൽ ഇതുപോലത്തെ അപ്ഡേറ്റുകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.